മാസങ്ങൾ നീണ്ട കടുത്ത വേനൽ ചൂടിന് ആശ്വാസമായി രാജ്യത്തിന്റെ കാലാവസ്ഥയിൽ മാറ്റം വരുന്നു. ഖത്തർ കാലാവസ്ഥാ വിഭാഗം കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ച റിപ്പോർട്ടുകൾ പ്രകാരം രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ കുറഞ്ഞ താപനില 28 ഡിഗ്രി വരെ രേഖപ്പെടുത്തി. അബു സംറയിൽ 26 ഡിഗ്രിയാണ് കഴിഞ്ഞ ദിവസം കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത്. കഠിന ചൂടിനാൽ പ്രയാസം അനുഭവിക്കുന്നവർക്ക് ശുഭവാർത്ത നൽകി ഖത്തറിന്റെ ആകാശത്ത് സുഹൈൽ നക്ഷത്രം ഞായറാഴ്ച ഉദിച്ചിരുന്നു. ഖത്തറിലെയും അറേബ്യൻ ഉപദ്വീപിലെയും കാലാവസ്ഥാ മാറ്റത്തിന്റെ സൂചനയായ സുഹൈൽ നക്ഷത്രത്തിന്റെ ഉദയം ഗൾഫ് മേഖലയിലുള്ളവർ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആകാശത്ത് ഈ നക്ഷത്രം പിറക്കുന്നതോടെ കഠിന ചൂട് കുറയുന്നതിനോടൊപ്പം മഴ പെയ്യാനുള്ള സാധ്യതകളുമുണ്ട്. കൂടാതെ പകൽ സമയം കുറയുകയും രാത്രിയുടെ ദൈർഘ്യം കൂടുകയും ചെയ്യുന്നു. 52 ദിവസം നീണ്ടു നിൽക്കുന്ന സുഹൈൽ സീസണിൽ മൺസൂൺ കാലാവസ്ഥ തുടങ്ങുകയും ചെയ്യുന്നു. വേനൽ സീസണിന്റെ ഒടുവിലത്തെ നക്ഷത്രമായാണ് സുഹൈലിനെ കണക്കാക്കുന്നത്. വരും ദിവസങ്ങളിൽ ക്രമേണ അന്തരീക്ഷ താപനില കുറയുമെന്നാണ് പ്രതീക്ഷ.